പ്രഭാവിയായി മാറുന്നു എന്ന് നമ്മൾ പറയാൻ കാര്യം അതാണ്. ഇപ്പം ED അന്വേഷിക്കുന്ന എത്രയോ കേസുകൾ ശരിയായ രീതിയിൽ നടക്കുന്നുണ്ട്, എത്രയോ എണ്ണം നടക്കുന്നുണ്ട്. അത് ED സാമ്പത്തിക കുറ്റവാളികൾക്കെതിരായിട്ടുള്ള എത്രയോ കേസ് നടക്കുന്നുണ്ട്. സോ നമുക്കെന്താ, ഓരോ കേസ് ബൈ കേസ് പരിശോധിച്ചിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
ഈ ശബരിമല കേസിൽ SITയുടെ അന്വേഷണം എങ്ങനെയാ താങ്കൾ നോക്കിക്കാണുന്നത്? ഇപ്പോഴത്തെ ഏറ്റവും
SIT നല്ല നിലയിലാണ് അന്വേഷിക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ എന്നോടൊപ്പം പ്രവർത്തിച്ചയാളാണ് ശ്രീ വെങ്കടേഷ് IPS. അദ്ദേഹമാണ് കർണാടകത്തിലെ ഖനി കുംഭകോണവുമായി കേസ് അന്വേഷിച്ച CBI ഇരുന്നത്. നല്ല ഉദ്യോഗസ്ഥനാണ്. അപ്പം ആ SITയുടെ ഇതപര്യന്തമുള്ള പ്രവർത്തനം നോക്കിയാൽ നല്ല നിലയിലാണ്.
പക്ഷേ ഈ AICC ഏതെങ്കിലും തരത്തിൽ രാഹുലിനെതിരെ ഇനി ഒരു ദ്രുതഗതിയിൽ ഒരു നടപടി ഉണ്ടാകണമെന്ന് നിർദ്ദേശിച്ചിരുന്നോ?
കഴിഞ്ഞ തവണ
അങ്ങനെയാണ് വാർത്തകൾ വരുന്നത്.
ഇല്ല, അങ്ങനെ ഒന്നും ചുമ്മാ വാർത്തയില്ലാത്തതിൻ്റെ പേര് നാളെ ജാമ്യം ഇന്ന് ആയില്ലല്ലോ, അപ്പം ചുമ്മാ വാർത്ത കൊടുക്കുന്ന AICC ഇങ്ങോട്ട് നിർദ്ദേശിക്കത്തില്ല. അതിൻ്റെ പ്രൊസീജിയർ അറിയാൻ പാടില്ലാത്തവരെ ഈ വാർത്ത കൊടുക്കുന്നു. AICCയോട് നമ്മൾ, കാരണം ഒരു MLAയോ MPയോ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ അതാത് പാർട്ടി ഘടകങ്ങൾ AICCയുടെ പെർമിഷൻ വാങ്ങണം. MLA MPക്ക് മാത്രം, അല്ലെ പിന്നെ AICC അംഗമാണ്. അപ്പം ഇങ്ങനെ ഇവിടുന്ന് ഒരാൾ നടപടി വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെടണം, ശുപാർശ ചെയ്യണം. നമ്മൾ ശുപാർശ ചെയ്താൽ അവർ അനുമതി തന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ സസ്പെൻഷൻ കാര്യത്തിൽ പോലും KPC president ഞങ്ങളുമായിട്ടെല്ലാം ആലോചിച്ച ശേഷം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ച് പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് സസ്പെൻഡ് ചെയ്യുന്നത്. അല്ലാണ്ട് അവിടെ നിന്ന് ആരും ഇങ്ങോട്ട് പറയില്ല. വാർത്ത കൊടുക്കുമ്പോൾ അതിൻ്റെ ഒന്ന് മനസ്സിലാക്കിയിട്ട് കൊടുത്താൽ നന്നായിരിക്കും.
ഇത്തരം കേസുകളിൽ പുറത്താക്കിയ സസ്പെൻഡ് ചെയ്തതിനു ശേഷം നാട്ടിലെത്തുമ്പോൾ ഇതേ MLAക്ക് കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ സ്വീകരണം നൽകി ആഘോഷിക്കുകയാണ്. അത് ഒരു പീഡന കേസിൽ കോൺഗ്രസ് നടപടിയെടുത്ത ഒരാളെ പിന്നെ നാട്ടിൽ വരുമ്പോൾ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ സ്വീകരിക്കുന്നു.
അല്ല, ഞാനിന്ന് പാലക്കാടുണ്ടായിരുന്നു.
അതെന്താണ്?
പാലക്കാട് DC പ്രസിഡന്റും ബന്ധപ്പെട്ടവരോട് ചോദിച്ചപ്പം അങ്ങനെ ആരും ഔദ്യോഗിക പരിപാടിയിലൊന്നും പുള്ളി പങ്കെടുത്തിട്ടില്ല. അത് MLA എന്നുള്ള നിലയിൽ അവിടെ വന്നു ചേരുമ്പോൾ കുറേ ആളുകളുടെ പേരിൽ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ പോയിട്ടുണ്ട്. അത് ഔദ്യോഗിക പരിപാടിയിലല്ല എന്നാണ് എന്നോട് അവർ പറഞ്ഞത്.
ഈ അഴൂർ മുനിസിപ്പാലിറ്റിയിലെ ഫെനി നൈനാൻ സ്ഥാനാർത്ഥിയായി തുടരുകയാണ്, സ്ഥാനാർത്ഥിയാണ്.
ഇപ്പൊ
ഫെനിക്കെതിരെയും ആരോപണങ്ങൾ ഈ അതിജീവിതയായിട്ടുള്ള ഒരു പെൺകുട്ടി ഉന്നയിച്ചിട്ടുണ്ട്.
ഈ ഫെന്നി എന്ന് പറയുന്നൊരു കുഴപ്പം പിടിച്ച പേരായിരുന്നു. കഴിഞ്ഞ സോളാർ കേസിലൊരു ഫെന്നിയുണ്ട്, അല്ലേ?
വക്കീലിന്റെ പേര്.
അന്നൊരു ഫെന്നി ഉണ്ടായിരുന്നു.
ഈ തൃശ്ശൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ 3 വിമത സ്ഥാനാർത്ഥികൾ ശക്തമായിട്ട് കോൺഗ്രസിൽ വന്നേക്കാം. ആ വിമത സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി DCC vice president ഉൾപ്പെടെയുള്ള നിലവിലുള്ള ആളുകൾ ഇപ്പൊ പ്രചാരണ രംഗത്ത് ഇറങ്ങിയിരിക്കുക. കഴിഞ്ഞ തവണ കോർപ്പറേഷൻ നഷ്ടപ്പെട്ടത് പ്രധാനമായും ഈ വിമതന്മാരെ കാരണം.
അവരുടെ അത്രയ്ക്ക് വിമതരില്ല അത്രയ്ക്ക് വിമതരില്ലേ പുറത്തുള്ളത്?
വാസ്തവത്തിൽ ഇത്തവണ കേരളത്തിൽ നമ്മൾ തദ്ദേശ ഇലക്ഷൻ നോക്കി. ഞാൻ 3 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ നടത്തിയ ഒരാളാണ്. ഏറ്റവും കുറഞ്ഞ റിബൽ ശല്യമാണ് ഇപ്പോൾ ഉള്ളത്. ഓരോ ജില്ലയിലും 3ഓ 4 കൂടുതലില്ല. കോഴിക്കോട് ജില്ല 3 പേരെ ഉള്ളത്. അങ്ങനെ വളരെ കുറവാണ്, വളരെ കുറവാണ്. കാരണം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ താഴെ നിന്നാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കണമെന്ന് നിർദ്ദേശം കൊടുക്കുന്നത്. 2010 ഞാൻ ആരംഭിച്ച ഒരു സിസ്റ്റമാണ് വാർഡിൽ നിന്ന് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുക. അങ്ങനെ വരുമ്പോൾ ജെനുവിൻ പാർട്ടി പ്രവർത്തകർ വരും. പിന്നെ ഏതെങ്കിലും ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ DCC president പരിശോധിക്കും. അപൂർവമായ സ്ഥലങ്ങളിലേ ഉള്ളത്. കഴിയുന്നത്ര ഇത്തവണ എല്ലാവർക്കും പാർട്ടി ജയിക്കണം, UDF ജയിക്കണം, തിരിച്ചു വരണം എന്നൊരു വികാരം വളരെ ശക്തമാണ്. കേരളമൊട്ടാകെ ശക്തമാണ്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാൻ സാധ്യതയുണ്ടോ?
ഒരു മുഖാമുഖം മുഖ്യമന്ത്രിയുടെ നടത്താൻ പറ്റുമോ?
നിങ്ങളുടെ താല്പര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് നമ്മളല്ല ദൈവം.
ഈ പരിപാടിയിൽ പങ്കെടുത്ത ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് നന്ദി. ഈ ചടങ്ങിന് ഔദ്യോഗിക നന്ദി പറയാൻ വേണ്ടി കൃഷ്ണകുമാർ മംഗലത്തെ ക്ഷണിക്കുന്നു.
കഴിഞ്ഞു ഇവിടെ തുടങ്ങാം.
ഈ പോട്ടുവഴിയിൽ പങ്കെടുത്ത് നമ്മളുമായി സംവദിച്ച മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തല, അതോടൊപ്പം അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്ത DCCയുടെ പ്രസിഡന്റ് ജോസഫ് താഴത്ത്, ഈ മീറ്റ് the press പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും പ്രസ് ക്ലബിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
എടുത്തോട്ടെ.
ഡേറ്റ്
നിങ്ങൾ ബുക്കൊന്ന് തുറന്ന് നോക്കണം, ഫോട്ടോയ്ക്ക് വേണ്ടിയാ.
ഓ അതെ,
നമുക്കൊന്ന് എണീപ്പിക്കാൻ പറ്റും, വായിച്ചാൽ മതി.
മാതൃഭൂമി ബുക്സ് ആയിരിക്കും മിക്കവാറും.
മുളക്കുളം മുരളീധരൻ
ഏറ്റവും ലേറ്റസ്റ്റ് പുസ്തകമാണ്
ആണോ?
മാതൃ ബുക്സിൻ്റെ.
ഓ,
പരിഭാഷയല്ലേ അത്? അത് ജസ്റ്റിൻ്റെ ബുക്ക്
അല്ലല്ല, പരിഭാഷ വേറെ.
ഇന്ന് വല്ല വേറെ ഉണ്ടോ?
ഇല്ലില്ല, കഴിഞ്ഞു കഴിഞ്ഞു.
നേരത്തെ അല്ലേ
അടുത്ത നാളെ.
ഇന്ന്?
ഇന്നില്ല, ഇല്ല, നാളെ ഗോവിന്ദൻ മാസ്റ്ററുണ്ട്.
ഇന്നില്ലേ?
ശനിയാഴ്ച മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി എവിടെ?
ഇവിടെ തന്നെ പ്രശ്നമാണ്. ആ ശനിയാഴ്ച വൈകുന്നേരം KC വരുമോ? അതെ, KC ശനിയാഴ്ച ഞായറാഴ്ച വരാം. സാറേ, KC വരുമ്പോൾ
ഉണ്ടോ?
പക്ഷെ വൈകിട്ട് എത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഉണ്ടോ?
ഇവിടെ 6:30-ക്ക് എത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ് നേരെ പാലക്കാട് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞ പോലെ ഒരു മൂന്നാമതും കൂടെ.